ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്, ആ, അത് നിങ്ങളൊക്കെ വിശ്വസിക്കുമോ? കുറച്ച് പേരൊക്കെ കളിയാക്കും, കുറച്ച് പേര് വിശ്വസിക്കുമായിരിക്കും. എങ്കിലും ഞാൻ ആ, പറയാം എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഇയർ അല്ല കേട്ടോ, ലാസ്റ്റ് ഇയർ എല്ലാവർക്കും അറിയുമല്ലോ ഈശ ആദിയോഗി. അപ്പോൾ ഞാൻ മുമ്പിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഓൾറെഡി ഭയങ്കര ഒരു ഫാനാണ് ആരുടെ, നമ്മുടെ ശിവന്റെ ആരാധികയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഭയങ്കര ഭക്തിയാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഈ ആദിയോഗി ഈശ മെഡിറ്റേഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നോർമലി ചെയ്യാറുണ്ട്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെയാണ് ചെയ്യുന്നത്, ഈശയുടെ ചെയ്യാറില്ല. അപ്പോൾ എന്താ പറഞ്ഞ, ഏതാണേലും ഈശ ആയാലും ആദിയോഗി ആയാലും ആർട്ട് ഓഫ് ലിവിങ് ആയാലും ബേസിക് എല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ മെത്തേഡ് തന്നെ അവരെല്ലാം ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, സദ്ഗുരു വന്നിട്ട് ലാസ്റ്റ് ഇയർ നമ്മൾക്ക് ഫ്രീ ആയിട്ട് എല്ലാവർക്കും രുദ്രാക്ഷം സെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ശരി, അപ്പോൾ ഫ്രീ തന്നെയല്ലേ പറഞ്ഞിട്ട് ഞാനത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും പിന്നെ ഞങ്ങളുടെ സ്റ്റാഫ് ശിവ അവനും കൂടിയാണ് ചെയ്തത്. ഫസ്റ്റ് ആക്ച്വലി അവനാണ് ചെയ്തത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം നിങ്ങൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ അവന് കിട്ടിയില്ല, എനിക്ക് കിട്ടി. എന്നാണ് ലാസ്റ്റ് ഇയർ ശിവരാത്രിക്ക് മുമ്പ്, ശിവരാത്രിക്ക് ശേഷമാണ് അവർ ശിവരാത്രി ടൈമിൽ പൂജയൊക്കെ ചെയ്ത ശേഷമാണ് നമ്മൾക്കിത് അയച്ചു തരുന്നത്. കുറേ ആൾക്കാർ ചിരിക്കുന്നുണ്ടാവും ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും. വെച്ചാൽ വിശ്വാസമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ ഞാൻ അവരെ ഒന്നും പറയില്ല, എനിക്ക് വിശ്വാസം ഉള്ളത് കൊണ്ട്, അതും ശിവനിൽ മാത്രം ഉള്ളത് കൊണ്ട് ഞാൻ അതെനിക്ക് അപ്ലൈ ചെയ്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ രുദ്രാക്ഷം എന്നൊക്കെ പറയുന്നതിന് കുറച്ച് സയൻറ്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ഓൺലി നിങ്ങളിപ്പം ഓൺലി ദൈവവിശ്വാസം അന്ധവിശ്വാസം അങ്ങനെ മാത്രമല്ലല്ലോ പറയേണ്ടത്. ഇതിൽ കുറേ കാര്യങ്ങളിലൊക്കെ ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് ആക്ച്വലി രുദ്രാക്ഷം നമ്മൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതെന്ന് പറയുന്നു. മേ ബി ഇതിലുള്ള എന്തെങ്കിലും കണ്ടന്റ് ആയിരിക്കാം അതിന് ഒരു കാരണം എന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപോലെയുള്ള രണ്ട് രുദ്രാക്ഷം ഞാൻ ചെറിയതായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ ഇതും ഇതും ഇതിനേക്കാളും കുറച്ചും കൂടെ വലുതായിട്ടുള്ള രണ്ട് രുദ്രാക്ഷമാണ് എനിക്ക് വന്നത്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ അവർ നെറ്റിയിൽ തൊടാനുള്ള വിഭൂതി, എന്താ പറയുക, ഭസ്മം, അതും ഉണ്ടായിരുന്നു. അത് ഞാൻ പൂജാ റൂമിൽ വെച്ചു. പിന്നെ വന്നിട്ട് ചരടാണ്, നമ്മുടെ നോർമൽ ബ്ലാക്ക് ചരടില്ലേ, അതിങ്ങനത്തെ ബ്ലാക്ക് ചരട് അതും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചരട് രണ്ട് രുദ്രാക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബുക്ക്ലെറ്റും അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ബുക്ക്ലെറ്റ്, പാംഫ്ലെറ്റ് മാതിരി ഒന്നുണ്ടായിരുന്നു. ഇതിൽ വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാ ലാംഗ്വേജസിലും എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷ്, തമിഴ്, തെലുഗു, കന്നഡ, മലയാളം കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ ഇവർ എഴുതിയിരിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ഈ ചരട്, രുദ്രാക്ഷം നോർമലി ലേഡീസ് ധരിക്കാൻ പാടില്ല പറയും. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ അറിഞ്ഞത്, നോർമലി പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ടൈമിൽ ബോഡി ഹീറ്റ് കൂടുതലായിരിക്കുമല്ലോ. ഈ രുദ്രാക്ഷത്തിന് നോർമലി ഹീറ്റ് ഉണ്ട് അത്രേ. സോ അതുകൊണ്ടാണ് യൂസ് ചെയ്യാൻ പാടില്ല പറയുന്നത്. കുറേ ആൾക്കാർ അത് ദോഷം കിട്ടും, ശാപം കിട്ടും അങ്ങനെയൊക്കെ പറയും. പക്ഷെ അത് നമ്മളുടെ വിശ്വാസമല്ലേ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം ഞാൻ ഇട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും ആക്ച്വലി ഇതിൽ ഫോർട്ടി വൺ ഡേയ്സ് ചരട് കെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൈ മിസ്റ്റേക്ക് ഞാൻ വിചാരിച്ചു ഫോർട്ടി വൺ ഡേയ്സ് രുദ്രാക്ഷമാണ് ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇട്ടു. പക്ഷെ അതിൻ്റെ സൈസ് ഭയങ്കര വലുതായതുകൊണ്ട് നമ്മൾക്ക് ഡിസ്റ്റർബ് ആവും ജോലി ചെയ്യുമ്പോഴോ, ഒന്നെങ്കിൽ കയ്യിൽ കെട്ടാം അല്ലെങ്കിൽ കഴുത്തിലിടാം, ഡിസ്റ്റർബ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ചരട് ഫോർട്ടി വൺ ഡേയ്സ് കെട്ടിയിട്ട് നമ്മൾ എന്തോ ഒന്ന് മനസ്സിലൊന്ന് വിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കും. അത് ആക്ച്വലി നമ്മുടെ ബ്രെയിനിൻ്റെ ട്രിക്കാണ്. കാരണം ഇത് കെട്ടുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഫിക്സ് ആയി കഴിഞ്ഞു ഈ കാര്യം നടക്കും. ആക്ച്വലി അതാണ് ഇതിന് പിന്നിലുള്ള സയൻസ് എന്ന് പറയുന്നത്. കുറേ ആൾക്കാർ ആ നിന്റെ വിശ്വാസം നിന്റെ വിശ്വാസം പറയാം. വിശ്വാസം എന്ന് പറയുന്ന വിശ്വാസം അതല്ലേ എല്ലാം. ആ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനുമായിട്ട് കണക്റ്റഡ് ആണ്. അതാണ് മെയിൻ തിങ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസം ഉണ്ടെങ്കിൽ പറയില്ലേ, ഇപ്പോൾ വെറും വെള്ളം മരുന്നാന്നും പറഞ്ഞ് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുടിച്ചാൽ നിങ്ങൾക്ക് മാറും. അപ്പോൾ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിയിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് കുറേ നാളായിട്ട് ഞാൻ ആക്ച്വലി ജോലിക്ക് പോകണ്ടായിരുന്നില്ല, ഒരു ടു ഇയേഴ്സോ ത്രീ ഇയേഴ്സായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ. എനിക്ക് എങ്ങനെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം, ഇങ്ങനെ ജോലി ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ വേറെയാണല്ലോ വീട്ടിൽ കണ്ടിന്യൂ ഇരിക്കുന്നത് ആയിട്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാനപ്പം വിചാരിച്ചു എന്തായാലും അപ്ലൈ ചെയ്താൽ കിട്ടും, എങ്കിലും എനിക്ക് കുറച്ചും കൂടെ നല്ലൊരു ഡെസിഗ്നേഷൻ വേണം. അങ്ങനെ ഞാനിങ്ങനെ വിഷ് ചെയ്തു. വിഷ് ചെയ്ത് എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്ക് ചാൻസേ ഇല്ലാത്തതായിരുന്നു. ഞാൻ നോർമലി ഹയർ ക്ലാസ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വന്നിട്ട് അത് കഴുത്തിലിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും എനിക്ക് വെറും ടീച്ചറായിട്ട് പോരാ, എനിക്കവിടെ വേറെ എന്തെങ്കിലും പൊസിഷൻ വേണം, ലൈക്ക് ഇൻചാർജ്, കോർഡിനേറ്റർ, അങ്ങനെ എന്തെങ്കിലും ഒരു പൊസിഷൻ വേണം പറഞ്ഞിട്ട് ഞാനിതിങ്ങനെ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്കൂളിൽ അപ്ലൈ ചെയ്തു. ആ സ്കൂളിൽ എന്നെ വിളിച്ചു. വിളിച്ച് അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് ഇൻ്റർവ്യൂ ഡെമോ എല്ലാം കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവരെൻ്റെ അടുത്ത് പറയുകയാണ് ഇവിടെ കോർഡിനേറ്ററായിട്ടാണ് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന്, പ്ലസ് ടീച്ചർ. ശരിക്കും ഞാൻ വണ്ടറായി പോയി. ഞാൻ അസൽ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല. എന്നുവെച്ചാൽ എനിക്ക് പ്രീവിയസ് എക്സ്പീരിയൻസും കോർഡിനേറ്ററിൽ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, എനിക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. വിചാരിച്ചിട്ടേ ഇല്ല ഞാനങ്ങനെ നടക്കുമെന്ന്. ശരി, പിന്നെയും ടീച്ചറായിട്ട് തന്നെ ആയിരിക്കും, എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷെ വീട്ടിൽ ബോറടിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പക്ഷേ ഇത് ശരിക്കും എനിക്ക് അതിശയമായി തോന്നി. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ അഴിച്ചു കളഞ്ഞു. ഈ ഇയറും അവർ അതുപോലെ കൊടുക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല.
അങ്ങനെ ആ- അങ്ങനെ ഒരു അതിശയം നടന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങളത് ഷെയർ ചെയ്യണം. കുറേ ആൾക്കാരൊന്നും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ആ വേറൊന്നും അല്ല അത്, അതിലെന്ത് പറയുക, ആ, ദൈവാനുഗ്രഹം അങ്ങനെയൊന്നും ആയിരിക്കില്ല, മേ ബി ലക്കായിരിക്കാം, പിന്നെ എൻ്റെ വിശ്വാസം, അത് തന്നെ ആയിരിക്കും മെയിൻ തിങ് എന്ന് പറയുന്നത്. ഈ ബ്രെയിനാണ് ഇതിനിടെ കിടന്ന് കളിക്കുന്ന ആള്. അപ്പോൾ അതിങ്ങനെ നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.